ഓയൂരിൽ നിന്നും പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാമെന്ന് സംശയിക്കുന്നതായി കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രതീഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൂടുതൽ പ്രതികളെ കണ്ടതിന് താനും ഭാര്യയും ദൃക്സാക്ഷികളാണെന്നും ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്നും പ്രതീഷ് കുമാർ പറഞ്ഞു.
തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിൽ മൂന്ന് പ്രതികൾ മാത്രമേ ഉള്ളൂ എന്ന പോലീസ് റിപ്പോർട്ട് അപൂർണമാണ്. തന്റെ സ്കൂട്ടറിൽ മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് ഭാര്യയും കുഞ്ഞുമായി പോകും വഴി കൂടുതൽ പ്രതികൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിൽ ഉള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇക്കാര്യം അന്വേഷണ ചുമതലയുള്ള DIG Nishanthini IPSനെ അറിയിച്ചിട്ടുള്ളതും തിരികെ കാര്യങ്ങൾ വിളിച്ച് തിരക്കിയിട്ടുള്ളതുമാണ്. മാത്രമല്ല, പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസ് തട്ടിക്കൊണ്ടുപോകൽ കേസ് മൂന്ന് പ്രതികളിൽ മാത്രം ഒതുക്കുകയായിരുന്നു. വിശദമായ അന്വേഷണം നടത്തി മുഴുവൻ പ്രതികളെയും കണ്ടെത്തണമെന്ന് പ്രതീഷ് കുമാർ ആവശ്യപ്പെട്ടു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്ക സമയത്ത് ഞാൻ ഇതിന്റെ ഒരു ദൃക്സാക്ഷിയാകുന്നതിന് ഭാഗവാക്കാകുകയും തുടർന്ന് പോലീസിൽ അതിന്റെ വിവരം നൽകുകയും, എന്നാൽ ആ വിവരങ്ങളെ പറ്റി പോലീസ് കൃത്യസമയത്ത് ഒരു അന്വേഷണം നടത്താതിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വിശദമായ ഒരു റിപ്പോർട്ട് 30-ാം തീയതി ഈ കേസ് അന്വേഷിക്കുന്ന, അന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്ന IPS ഉദ്യോഗസ്ഥയായ നിശാന്തിനി മാഡത്തിനെ അറിയിക്കുകയും അതിനെ തുടർന്ന് ഞാൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേറ്റ്മെന്റ് നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും അവർ അന്വേഷിച്ചോ എന്നും, അല്ലെങ്കിൽ ഞാൻ നൽകിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ ബാക്കിയുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടുന്ന നടപടികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു വ്യക്തതയില്ല.
News bureau, Kollam.